ഒരു മനുഷ്യൻ്റെ രൂപസാദൃശ്യമാണ് ഇതിനുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു പേര് അവർ ഉദ്ദേശിക്കുന്നത്. ആ, അത് വേറൊരു ഡിസൈൻ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ സ്പീഡിൽ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കുറച്ച് കൂടുതൽ ഫങ്ഷൻസ് ഇതിന് ചെയ്യാൻ പറ്റുമെന്നാണ് ടെസ്ലയുടെ തന്നെ അതിലെ വർക്കേഴ്സ് പറയുന്നത്. പക്ഷേ ഇത് elon musk ഒരു വാശിയായിരുന്നു ഈ ഹ്യൂമനോയിഡ് റോബോട്ട് വേണമെന്നുള്ളത്, അതായത് ആ ഒരു ഷേപ്പിലുള്ളത് വേണമെന്ന്. അമേരിക്കയിലാണെങ്കിൽ ഒരു ഡോഗിൻ്റെ ഷേപ്പിലുള്ള ഒരു റോബോട്ട് ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട്. അതാണ് എനിക്ക് തോന്നുന്നത് അതും നെക്സ്റ്റ് ഇയറിൽ മാർക്കറ്റിൽ പബ്ലിക്കിന് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ അവൈലബിൾ ആകുമെന്നാണ് പറയുന്നത്. അതിന് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷം രൂപയാണ്. അതിൻ്റെ ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ട്. പക്ഷേ അത് മെയിനായിട്ടും ഇപ്പോൾ അത് ആർമി, യു എസ് ആർമി അതിന് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കുറച്ച് വീഡിയോസൊക്കെ പുറത്തു വന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു റോബോട്ടിൻ്റെ പുറത്ത് ഇവർ വെപ്പൺസ് വെച്ചിട്ട് ഇവർ നമ്മുടെ ഈ ഗോട്ടിൻ്റെ അകത്തെ Dragon കുഞ്ഞുങ്ങളെ പോലെ ഇതിങ്ങനെ തീ തുപ്പും. അപ്പോൾ അതൊരു ലേസർ പാത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലേസർ പാത്ത് ഫോളോ ചെയ്തിട്ട് ഇത് പ്രോഗ്രാം ചെയ്ത് കൊടുത്താൽ മതി. ഗോട്ടിൻ്റെ അകത്ത് മറ്റേ ഡ്രാഗൺസ് തീ തുപ്പും പോലെ ഇവന്മാരാണെങ്കിൽ ഇതുമായിട്ട് പോയിട്ട് ഇതിൻ്റെ പുറത്തുള്ള വെപ്പൺ ഉപയോഗിച്ചിട്ട് തീ തുപ്പും. അപ്പോൾ അത് അതിൻ്റെ ഒരു കുറച്ച് ഡെമോയും കുറച്ച് വീഡിയോസും എല്ലാം യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാം. elon musk പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് മാർക്കറ്റിൽ ഇറങ്ങുന്നതാണെങ്കിലും ഒരു അഞ്ച് കൊല്ലമെങ്കിലും.